അപ്പോൾ ഇതാണ് നമ്മളെ കലാഭവൻ മണിയായിട്ട് എല്ലാ സ്റ്റേജിലും തിളങ്ങുന്ന വ്യക്തിയാണിത്, നമ്മുടെ മണിദാസ് പയ്യോളി. ഫ്ലവേഴ്സ് കോമഡി ഷോയിലൂടെ പാട്ടുകൾ അവതരിപ്പിച്ചു, കലാമണിയുടെ പാട്ടുകൾ അവതരിപ്പിച്ചും അതുപോലെ തന്നെ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനെന്നുള്ള സിനിമയിലൂടെ ആ രംഗങ്ങൾ അവതരിപ്പിച്ചും അതുപോലെ തന്നെ കരിമാടിക്കുട്ടനിലെ രംഗങ്ങളൊക്കെ അവതരിപ്പിച്ച് പ്രശസ്തനായ ഒരു വ്യക്തിയാണ് നമ്മുടെ മണിദാസ് പയ്യോളി. അപ്പോൾ അദ്ദേഹത്തെ നമ്മളിപ്പോൾ ഈ ബോട്ട് ജെട്ടിന്ന് കണ്ടതാണ്, അകലാപ്പുഴ ബോട്ട് ജെട്ടിന്ന്. അപ്പോൾ ഇന്ന് പ്രോഗ്രാം ഉണ്ടല്ലേ?
ആ, ഇന്ന് പ്രോഗ്രാം.
അത് ശരി.
അപ്പൊ എന്തായാലും സന്തോഷം. ഈ ഒരു ഇതില് എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സിറാജ് കൈനാട്ടിയുടെ ഫാമിലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. എന്റെ നാടാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കോടിന്റെ കുട്ടനാട് എന്ന് പറയുന്ന അകലാപ്പുഴയുടെ ഓളപ്പരപ്പിലൂടെ ഇന്ന് ഇവർ ആടി തിമിർക്കാൻ പോവുകയാണ്.
യെസ്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എൻജോയ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ നല്ലൊരു ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് വന്നതാണ്.
ഓക്കെ, thank you. അതെ,
അപ്പം ഏറ്റവും നല്ലൊരു കലാകാരനെ കാണാൻ പറ്റി, അതാണ് അതിന് വലിയ സന്തോഷം.
അതന്നെ. ഓക്കെ, നിങ്ങളെ പേര്?
എൻ്റെ പേരാണോ?
ആ, കലിയിലല്ലേ?
എൻ്റെ പേര് ഖലീൽ.
ഇവിടെ തന്നെ, ഇവിടെ സ്ഥലം ഇവിടെ തന്നെയല്ലേ?
ഞാൻ ഇവിടെ തന്നെ.
നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവറാണ്. അങ്ങനെ
അയാളെ മുതലാളി.
ആ, അതാണ് നമ്മുടെ ബ്രദറാണ്.
അത് മുതലാളിയല്ലേ? അത് ശരി.
നിങ്ങളെ ബ്രദറാ?
എന്നാ പേരെന്നാ പറ?
ഒരു ഷാനി.
ഇപ്പം നമ്മളെ ടീംസെല്ലാം ഈ ഒരു ബോട്ടിൽ കയറിയിട്ട് നിസ്കരിക്കുന്നുണ്ട്.
നമ്മള് 2 മണിക്കൂറാ ആടുന്ന് കളിക്കണ്ട.
അപ്പൊ ബോട്ടിനുള്ള മുതലാളിയാണ് ഇത് കേട്ടാ, ഷനുക്ക. നിങ്ങളിവിടെ തന്നെയല്ലേ വീട്?
ഞാൻ ഇവിടെ വീട് പയ്യോളി അങ്ങാടി മിനാര ഇവിടെ എന്ന് പറയും.
ആ, അത് ശരി.
ഇവിടെ കൊയിലാണ്ടി കച്ചവടമാണ്.
അങ്ങനെ ആ മൂന്ന് ബോട്ടല്ലേ?
ഇവിടെ ഒരു 3 ബോട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം നിങ്ങളെ കയ്യിൽ വരുന്നതല്ലേ?
ആ, എല്ലാം വലിയ ബോട്ടായിരുന്നു.
ആ, നമ്മള് കഴിഞ്ഞ ഫസ്റ്റ് യാത്ര ഞാൻ ഈ ഒരു ബോട്ടിൽ, ഇങ്ങനെയുള്ളൊരു ബോട്ടിലാണ് പോയത്. അപ്പോൾ ഇതിലെ AC റൂമുകളൊക്കെ വരുന്നതാണ്. നീ അങ്ങനെ ഇതൊക്കെ ഇപ്പൊ യാത്ര കഴിഞ്ഞ് വന്ന ഒരിതാണ്, അതുകൊണ്ടാണ് ആ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. ആ ടോയ്ലറ്റ് എല്ലാ സൗകര്യമുള്ള അടിപൊളി. ഇതേപോലുള്ള രണ്ട് റൂമാണ് ഇതിനുള്ളത്. അതിലപ്പുറത്തേലുള്ള സ്ത്രീകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഇതേ സെയിം തന്നെ. ഇതിൻ്റെ ഡബിൾ ഡെക്കറാണ്. ഇതിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. പിന്നെ ഒരു അടുക്കള ബോട്ടിനകത്താണ് ഇതൊക്കെ.
ഇതൊക്കെ ഉഷാറാക്കാം.
ആ ആ ഞാൻ ഇതിനെ മൊത്തം ഒന്ന് പരിചയപ്പെടുത്തിക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതിന്റെ ഒരു ഹായ് ഇട്ടാൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം.
എല്ലാം അയച്ചു തരാം അല്ലേ? ആ.
ഒരു നമുക്കൊരു 1500 രൂപ മണിക്കൂറിന് മുതൽ ഒരു 5000 രൂപ വരെയുള്ള പാക്കേജാണ് ഡേ ക്രൂയിസ്.
അങ്ങനെ.
പിന്നെ നമുക്കുള്ളത് പിന്നെ ഡേ ഉണ്ട്, ഡേ നൈറ്റ് ഉണ്ട്.
ആ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുടുംബ സംഗമങ്ങൾ, ഗെറ്റ് ടുഗദറുകൾ, അങ്ങനത്തെ ഒരുപാട് പരിപാടി നടത്താം. ഞങ്ങളൊരു ഫാമിലി മൊത്തം വരികയാണെങ്കിൽ നടത്താം. 100ഓളം ആൾക്കാർ പരിപാടി നടത്താം.
ഓക്കെ.
ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ ബോട്ട്.
ഏറ്റവും അതല്ലേ?
ഇതിന് പുറമെ രണ്ട് ബോട്ട് വന്ന് പ്രീമിയം ബോട്ട് രണ്ടെണ്ണം വേറെ ഉണ്ട്.
ആ, പിന്നെ അങ്ങനത്തെ ഉണ്ടല്ലേ?
ആ, അതുണ്ട്.
അതേപോലെയുള്ള അതാ.
അതാണ് ഇപ്പൊ പോയത് കൊമ്പൻ എന്ന്.
പിന്നെ വരുന്ന ഇത്, പിന്നെ ഇത്.
ഉള്ളെല്ലാം കയറി വന്ന് ഈ വീഡിയോ എടുത്തോ.
ഏ.
ഇതിന്റെ വീഡിയോ ഞാൻ അയച്ചു തരാം.
ആ, ആയിക്കോട്ടെ. ഏഞ്ചൽ ക്രൂയിസ്, ഇതാണ് നമ്മളെ ബോട്ട്. മുതലാളി ആളെന്നാ പോട്ടെ. കയറണ്ടേ? ബോട്ടി കയറണ്ടേ? അടിച്ച് പൊളിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ ഇളക്കം തുടങ്ങി, ഇതാ ഇളക്കം തുടങ്ങി. നമ്മളെ ബോട്ട് ഇളകി തുടങ്ങി, ഇവിടെ പുറപ്പെട്ടു. നമ്മൾ യാത്ര തുടങ്ങിയില്ലേ? അതെ, തുടങ്ങി. ഹലോ ഹലോ, കൊണ്ടത് ഞാൻ കേൾക്കുന്ന. എന്താ പാട്ട് നിന്നോന്ന്? ഇതൊരു ഭയങ്കര ചെട്ടിയാന്നല്ലേ? ഒരുപാട് ബോട്ടുകളുണ്ടല്ലോ ഇവിടെ.
ഇത് മറ്റൊരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ ബോട്ട് നമ്മൾ അടുപ്പിക്കുകയാണ്.
ചായയും കടിയും ഇവിടെ നിന്നാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത് വാങ്ങാൻ വേണ്ടി വന്നത് അവിടെ. ചായ കടി.
മടിയത്തെ നീച്ച് ചെല്ലി.
പഴംപൊരി. ചായ.
നമ്മളിന്നാൽ ഒരു അത്ഭുതം കാണാൻ പോകുന്ന ഈ ഒരു ദ്വീപിലാണ്. കാണുന്ന ഒരു തുരുത്തുണ്ടല്ലോ അവിടെ, ഈ തുരുത്ത് ഇവിടെ നിന്നാണ് കേട്ടാ.
നീർക്കാക്കൾ കുഞ്ഞിക്ക, നീർക്കാക്കൾ, നീർക്കാക്കള്, നീർ നീർ ഒരുപാടുണ്ടല്ലോ അതിനോളെ നീർക്കാക്കൾ.
അടിപൊളിയാ.
Yes, peaceful.
അല്ലേ? സൂപ്പറല്ലേ?
യെസ്, പീസ്ഫുൾ ഭയങ്കര.
പീസ്ഫുൾ.
റിലാക്സ് ചെയ്യണമെങ്കിൽ ഇവിടെ വരണം.
യെസ്. അങ്ങനെ ഉണ്ട്.
നല്ല അടിപൊളിയാ.
അടിപൊളിയാ.
ഹോസ്റ്റലിൽ ഇങ്ങോട്ടേക്ക് വന്നവര് ഭയങ്കര അടിപൊളി. ഹോസ്റ്റലിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിക്ക്.
ആ, അതെ. ഉണ്ട്. അടിപൊളിയല്ലേ? അത്
അതിമനോഹരമായ ഒരു യാത്രയാണ്. ഇത്രയും നമ്മളെ കുടുംബത്തിന്റെ ഒപ്പം ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ.
കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു എൻജോയ്മെന്റ്.
എങ്ങനെയുണ്ട് യാത്ര?
നല്ല നല്ല അടിപൊളി, നല്ല രസകരം. ടൈം പോകുന്ന അറിയില്ല.
ആ, എങ്ങനെയുണ്ട് യാത്ര?
ആ യാത്ര അടിപൊളി, മാഷാ സൂപ്പർ.
യാത്ര എങ്ങനെ?
കിടു കിടു.
മാമ, എങ്ങനെയുണ്ട് യാത്ര? അടിപൊളിയാ? സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറാ? സൂപ്പറാ? സൂപ്പറാ? അടിപൊളിയല്ലേ? സദ്യ എങ്ങനെയുണ്ട്? ആ, യാത്ര എങ്ങനെയുണ്ട്? അടിപൊളിയാ. അന്താക്ഷരി കളിക്കാൻ പോതാ ഞാളെ. ഇത് ആണുങ്ങളെ ഒരു ഗ്രൂപ്പ്, ഇതാ ആണുങ്ങളെ ഗ്രൂപ്പ്. ആ, ആണുങ്ങളെ ഗ്രൂപ്പ്.
Ready, 1 2 3. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി,
വരി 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 നിറയുള്ള
വിലസിടുന്നേ. വായോ വാ വാ വാ.
വാ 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 വാവേ ഉമ്മ
സമ്മാനം.
വാ.
നിങ്ങൾ പക്ഷി
പക്ഷി ബാ പക്ഷി.
സുന്ദരി നേരം പൂരി പൂമകൾ ഫാത്തിമ.
ആ.
ഫാസില എന്നും എന്റേതല്ലേ നീ.
ആരാദ്യ
വാ
പഞ്ചാര പൈകിളിക്ക്
ഉമ്മാന്റെ കരള് ഉപ്പാന്റെ കരള്
താണ് നീ നമുക്ക്, താണ് നീ നമുക്ക്.
മുത്താണ് നീ നമുക്ക്.
നാ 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 നാ
നെഞ്ചിലുള്ളിൽ നീയാണെന്ന ഗാനം കേട്ടു ഞാൻ.
നീയാണെന്ന ഫാത്തിമ എന്ന വിളിയിൽ, ഫാത്തിമ എന്ന വിളിയിൽ. വാ വാ വാ.
ആ വിളി വാ.
സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അധര കാന്തിയോ മോഹമേ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ ലാ. പൂമയിലേ നീ എന്റെ കൽവിനൊളിവല്ലേ മന്ദാനപ്പൂ പൂമ്പിരിശത്താലേ കേറി പോവണ്ടേ അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ
അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ.
അല്ല ഇയാള് പാടാൻ നിന്നോ? നിങ്ങൾ പാടരുത്.
വാ.
നിലവഞ്ചി തൊഴയത്ത്
അല്ല, തിങ്കളെ പൂത്തിങ്കളെ.
കല്യാണത്തിന് മൊത്തമിട്ട മുറച്ചെറുക്കൻ.
നല്ല പാട്ടാ.
അസീസിന്റെ ആരംഭ സൗജത്തെ മിന്നിട്ടിളങ്ങി തിളങ്ങും സീനത്തൊളി രാജാത്തി.
നിങ്ങൾ രണ്ടാളും പാട്ട്. അല്ല,
കിളി.
അലമാടി അലമാടി.
സൺസെറ്റ് ടൈം ഉണ്ടോ?
ആ
ഈ ലൈറ്റ് നമ്മൾ തിരിച്ച് അവിടെ എത്തുമ്പോൾ കുറച്ചുകൂടി ലൈറ്റ് വരും നല്ല.
ആ അങ്ങനെ ആ ഈ കാണുന്ന ആ കിളികളുണ്ട് ഇങ്ങനെ ഇങ്ങനെ മരത്തിന്റെ മുകളിൽ കയറി വന്ന.
അപ്പൊ ആ തുരുത്തും പിന്നെ ഈ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കിളികളൊക്കെ ഇല്ലേ ഇങ്ങനെ ലൈനായിട്ട് പോകുന്ന കാണാം.
ആ അങ്ങനെ അവിടെ ഉണ്ടാവും അല്ലേ?
അതെല്ലാം തുരുത്തിൽ സ്റ്റേ ഇടുന്ന ടീമാണ്. അവിടെ 2000-ഓളം കിളികൾ അവിടെ ഉണ്ട്. ഒരു ഈവനിങ് ടൈമിന് അവരെല്ലാം പല സൈഡിൽ നിന്നും വന്നിട്ട് അവിടെ ആൾട്ടാവും.
ആ അവിടെ ലാൻഡ് ചെയ്യല്ലേ? ആ
എന്നിട്ട് മോർണിംഗിൽ ഒരു 6:30 7 o'clock അവരൊക്കെ സ്പ്രെഡ് ആവും. അത് ലോങ് പോകുന്ന കിളികൾ.
അങ്ങനെ ആ അത് ശരി.
അതെ, അതിപ്പോ നമുക്ക് കാണാം, നല്ല ലൈറ്റപ്പിൽ അടിപൊളിയായിട്ട് കാണാം.
അതൊക്കെ
അത് ടൈം അനുസരിച്ചിട്ട് ഞാൻ വിടുന്നുണ്ട്.
കാണാല്ലേ?
അതാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾക്ക് അവിടെ ഞാൻ അടുപ്പിക്കാനേ, കാരണം നമുക്ക് തിരിച്ച് പോകുമ്പോഴാണ് അതിന്റെ ഭംഗിയൊക്കെ കിട്ടുക.
ആയിക്കോട്ടെ, ഇൻഷാല്ല. അങ്ങോട്ട് കാണാണ്ടല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാല്ല.
അപ്പോൾ നമ്മളുടെ കലിയിൽ പറഞ്ഞ തുരുത്താണ് ഇത്. ഇവിടെയാണ് ഈ 2000 കിളികൾ വന്ന് ഒത്തുചേരുന്ന സ്ഥലം. അപ്പോൾ കിളികൾ ചെക്കേറുന്ന മനോഹരമായ കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പലതരം കിളികളാണ് കേട്ടോ. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്രയോ കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഈ ഒരു 6 മണി സമയത്ത് ഇവിടത്തേക്ക് വന്ന് ലാൻഡ് ചെയ്യുന്നത്.
ആ തെങ്ങിന്റെ മുകളിലെല്ലാം നിറഞ്ഞ്.
എത്രയാ വരുന്നത് നോക്ക്. നോക്ക് ഇനി വരുന്നത് പിന്നെ പിന്നെ ദാ ഇവിടുന്ന് വരുന്ന നോക്ക്. ദാ ഓ തല.
ക്യാമറ എങ്ങോട്ടാ പിടിക്കേണ്ടതെന്ന് അറിയുന്നില്ല, അത്രത്തോളം പക്ഷികളാണ് പല ഭാഗത്തുനിന്ന് അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാരും കറക്റ്റ് ടൈമിന് പോകാൻ നോക്കല്ലേ. ദാ പോന്നു. ദാ
കാക്കയല്ലേ?
നോക്ക് അല്ലേ, നോക്ക് ജി വരുന്ന നോക്ക്, അങ്ങനെ നോക്ക്. ഒരു സംഭവം തന്നെയല്ലേ ഓൻ പറഞ്ഞ പോലെ. എല്ലാരും പോന്നോക്ക്. നീയാക്ക് നിയാസ അത് നോക്ക്. ആ പോന്നു. നോക്ക് അതിന്റെ ഉള്ളില്, അതിന്റെ ഉള്ളു നോക്ക്. നിയാസാ നിയാസ്, അതിന്റെ തുരുത്തിന്റെ ഉള്ളു നോക്ക് നീ. അകത്തകത്ത്.
ഇങ്ങോട്ട് പോകില്ലല്ലേ നീ? ഇങ്ങേക്കല്ലോ വന്നു
അല്ല ഓൻ ചുറ്റി കാണിച്ചു തരാന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞിനു.
ഇല്ലാലോ, തോന്നുന്നുണ്ട്.
നോക്ക് അയ്യൊരു മരം.
ആ വെള്ള കളർ കാണുന്ന കൊക്കുകളാണ്. ചേരക്കൊക്ക്, അതുപോലെ തന്നെ നീർക്കാക്ക, പിന്നെ വെള്ളക്കൊക്കുകൾ, പിന്നെ ദേശാടന കിളികൾ, അങ്ങനെ 2000-ത്തോളം പക്ഷികൾ. 2000 എന്നല്ല, അതിലും കൂടുതലുണ്ടാവും. ഇല്ല ഇല്ല.
അപ്പോൾ ഈ ഒരു തുരുത്തിലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
കിളികൾ കിളികൾ അപ്പുറം.
അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കും. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ലൊരു പ്രോത്സാഹനം എനിക്കുണ്ടാവണം. ലൈക്ക്, കമൻറ്റ്, ഷെയർ തുടങ്ങിയവയിലൂടെ.
നമ്മൾ ബോട്ട് അടുപ്പിക്കാൻ പോവുകയാണ്. തുരുത്തിലേക്ക് എത്തി. നമ്മള് നേരത്തെ കയറിയ ഭാഗത്ത് തന്നെ അല്ലേ? നേരത്തെ കയറിയ ഭാഗം തന്നെ അല്ലേ? ആ, അവിടെ തന്നെ. എല്ലാം ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നതാണ്, നല്ല ഭംഗിയുണ്ട്.
Okay.
അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റി നിങ്ങൾക്ക് അഭിപ്രായവും കമൻറ്റും എല്ലാം രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ.